അതാണ്.
ചിലപ്പോൾ ഒരു വലിയ ഒരു വിഭാഗം മക്കൾക്ക് വേണ്ടിയാണ് സാക്രിഫൈസ് ചെയ്യുന്നത്. അത് ചിലപ്പം അച്ഛനാകാം, അല്ലെ അമ്മയാകാം, രണ്ടുപേരുടെ മിസ്റ്റേക്സും ഉണ്ടാവാം. അപ്പം നമ്മൾ അഡ്മിറ്റ് ചെയ്യുക, അത് റിപ്പീറ്റഡ്ലി വരാതിരിക്കുക നമ്മുടെ ലൈഫിൽ. അത് നമ്മൾ ഇപ്പം ഞാൻ ചെയ്ത മിസ്റ്റേക്ക് കൊണ്ട് എൻ്റെ ഹസ്ബൻഡിൻ്റെ ലൈഫിനോ അല്ലെ മക്കളുടെ കാര്യത്തിലോ ഒരു എൻ വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാവുകയാണെങ്കിൽ നമ്മൾ പിന്നെ അത് റിപ്പീറ്റ് ചെയ്യരുത്, ഉണ്ടാവാതിരിക്കട്ടെ. വീണ്ടും നമ്മുടെ ഭാഗത്തുനിന്ന് ആ ഒരു മിസ്റ്റേക്ക് വരാതിരിക്കുക എന്നുള്ളതാണ് അത്യാവശ്യം.
ഓക്കെ, ഈ പറയുന്ന ഇപ്പം ഇതിൽ പലപ്പോഴും മീര ഈ പറയുന്ന പ്രശ്നങ്ങൾ നമ്മൾ എപ്പോഴും നമ്മൾ ലഘൂകരിക്കുന്നത് നമ്മുടെ നല്ല മൊമെന്റ്സ് വെച്ചിട്ടായിരിക്കും.
അങ്ങനെ. ഉം. അതെ അതെ, എക്സാക്ട്ലി.
നമ്മൾ പ്രണയിച്ചതോ പോ എപ്പോഴും നമ്മൾ അതുണ്ട് ഇപ്പം
നമ്മൾ അതിലേക്ക് പോവും. അതെ, നമ്മൾ അതിൻ്റെ ആ ഒരു പെർസെൻറ്റേജ്, അതായത് ടെൻ പെർസെൻറ്റേജേ ഉള്ളൂ എനിക്ക് വിഷമം, ആ പോട്ടെ സാരമില്ല, ബാക്കി നയൻറ്റി പെർസെൻറ്റേജ് ഞാൻ ഹാപ്പി ആയിരുന്നല്ലോ, അങ്ങനെ വിചാരിച്ചിട്ട് നമ്മൾ നമ്മളെ തന്നെ സ്വയം സന്തോഷിപ്പിക്കുകയാണ്.
ഹാപ്പി. ആ ഹാ ഇപ്പം ഈ പറയുന്ന നിങ്ങളുടെ ലവ് മാരേജ് ആണ്, ഇന്റർകാസ്റ്റ് ആയിരുന്നു, എങ്ങനെ എങ്ങനെയാണ് നിങ്ങൾ കണ്ടുമുട്ടിയത്?
അതെ അതെ.
അല്ലെങ്കിൽ ഒരു പക്ഷേ എനിക്കറിയില്ല കേട്ടോ, നിങ്ങളുടെ ഈ വീഡിയോ കണ്ടിട്ടോ എപ്പോഴെങ്കിലും നിങ്ങൾ അദ്ദേഹത്തെ ഓർക്കുവാണെങ്കിൽ, അദ്ദേഹം ഈ വീഡിയോ കാണുവാണെങ്കിൽ ഒരു മാറ്റം വരുമോന്ന് ഞാൻ എനിക്ക് ഞാൻ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്.
ആ. എല്ലാവരുടെയും പ്രാർത്ഥനയാണത്, എല്ലാവരുടെയും. കാരണം ഞങ്ങൾ അത്ര ഹാപ്പി ആയിട്ട് അത്ര നല്ല റോൾ മോഡൽസ് ആയിട്ടാണ് ഞങ്ങൾ ജീവിച്ചത്.
ഉം.
സൊസൈറ്റിയിലാണെങ്കിലും നല്ല പേരായിരുന്നു ഞങ്ങൾക്ക്.
ഉം.
അപ്പം ആ ഒരു ഇതിൽ നിന്ന് മാറി ഇമ്മീഡിയറ്റ്ലി ഒരു ബ്രേക്കപ്പ് എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് ആ ഒരു പാനിക് സിറ്റുവേഷനിൽ നിന്ന് ഇപ്പോഴും ഞാൻ റിക്കവർ ആയിട്ടില്ല.
ഉം, ഉം.
എനിക്കതൊരു എന്ത് എന്ത് വേർഡ് വെച്ചാണ് അതിനെ ഡിഫൈൻ ചെയ്യേണ്ടതെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല.
നിങ്ങൾ എവിടെ വെച്ചായിരുന്നു ആദ്യം കണ്ടുമുട്ടിയതും പ്രണയം?
ഞങ്ങൾ എറണാകുളത്ത് വെച്ചാണ് ആദ്യം കാണുന്നത്.
ആ,
ഞങ്ങൾ രണ്ടുപേരും ജോലിയായിരുന്നു എറണാകുളത്ത്, ആ, അടുത്തടുത്ത ഓഫീസുകളിലായിരുന്നു ജോലി. അങ്ങനെയായിരുന്നു ഞങ്ങൾ പരസ്പരം ഫ്രണ്ട്സായി. പെട്ടെന്ന് ഒരേ നാട്ടുകാരാണെന്ന് അറിഞ്ഞപ്പം ഞങ്ങൾ രണ്ടുപേരുടെ നാട് കോട്ടയത്താണ്. അങ്ങനെ പരിചയപ്പെട്ടപ്പോൾ കോട്ടയംകാരാണല്ലോ എന്ന് പറയുമ്പോൾ പെട്ടെന്നൊരു ആ ഒരു ഒരു ബോണ്ട് വരുമല്ലോ. ആ, കോട്ടയം സത്യം, ആ കോട്ടയത്ത് എവിടാ, അതാണ് ആദ്യം ചോദിക്കുന്നത്.
അങ്ങനെയല്ല, കോട്ടയത്ത് എവിടാ? ഇതല്ലേ സാധനം? ആ അതന്നെ. ആ ആ
അതെ, ആ ഒരു സ്ലാങ് ഉണ്ടല്ലോ. അപ്പം അങ്ങനെ ഞങ്ങൾ കൂട്ടായി. പിന്നെ ഞങ്ങൾ ട്രാവൽ ചെയ്യുന്നു ഒന്നിച്ചായി നാട്ടിലേക്ക് പോകുമ്പം. അങ്ങനെ ഞങ്ങൾ പിന്നെ വീട്ടിൽ പറഞ്ഞു. പക്ഷെ വീട്ടിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം അത്രയും ഒരു ഇരുപത്തെട്ട് വർഷം മുമ്പെന്നൊക്കെ പറയുമ്പോൾ ഒരു ക്രിസ്ത്യൻ ഹിന്ദു വെഡിങ്,
ആ, മീരയുടെ ആ, അതെ, മീരയുടെ നാടും ഹസ്ബൻഡിന്റെ നാടും എവിടെയാ? കോട്ടയത്ത് എവിടെ വീ ആ, അദ്ദേഹത്തിന്റെ വീട് ടൗണിൽ തന്നെ.
ആ പതിനാല് കിലോമീറ്റർ വ്യത്യാസമേ ഉള്ളൂ. എൻ്റെ വീട് ചങ്ങനാശ്ശേരി, പുള്ളിയുടെ കോട്ടയം ടൗൺ തന്നെ. അപ്പം നമ്മൾ വീട്ടിലറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് ഈ പറഞ്ഞ പോലെ ഓ ഹിന്ദുവാ, ആ, ഓ ക്രിസ്ത്യൻ, ആ ആ ഒരു പെട്ടെന്ന് ആ അടുത്ത നമ്മുടെ പേരൻസിൻ്റെ ഒരു തലമുറയിലുള്ള ആ ഒരു ചിന്തയുണ്ടല്ലോ.
ഓക്കെ.
ന- ഞങ്ങളല്ല, ഞങ്ങൾക്കതൊരു വിഷയമായിരുന്നില്ല അന്ന്, റിലീജിയൻ ഒരു പ്രശ്നമായിരുന്നില്ല. അപ്പം പക്ഷേ പേരൻസിൻ്റെ ഇടയിലേക്ക് ചെല്ലുമ്പം റിലേറ്റീവ്സിൻ്റെ ആ ഒരു ഏജിലുള്ളവരുടെ ഇടയിലേക്ക് ചെല്ലുമ്പോൾ ഓ ഇതെങ്ങനെ ശരിയാവാനാ, അത് പറ്റില്ല, നമ്മുടെ ഒന്ന് മ- മതം മാറി കല്യാണം കഴിക്കാനേ പാടില്ല എന്നുള്ള ആറ്റിറ്റ്യൂഡാണ്. അപ്പോൾ അത് പിന്നെ ഞങ്ങൾ ഓവർകം ചെയ്തു, ഞങ്ങൾ അവരെ കൺവിൻസ് ചെയ്തു. രണ്ട് ഫാമിലിയിലും എതിർപ്പായിരുന്നു. പിന്നെ കൺവിൻസ് ചെയ്ത് പള്ളിയിൽ വെച്ച് തന്നെ നല്ല രീതിയിൽ കല്യാണം നടത്തി തന്നു.
മതം മാറിയോ?
ഉം, മാറി മാറിയെന്ന് വെച്ചാൽ എൻ്റെ ഇഷ്ടത്തോടെ തന്നെ ഞാൻ മാറിയതാണ്. അതായത് ആം, ആ, കല്യാണം അല്ലെങ്കിൽ നടക്കില്ല എന്നുള്ള അവസ്ഥ വന്നു.
ഉം.
അതായത് ഫോഴ്സ് ചെയ്തു അവര്, കല്യാണം മതം മാറണം, അതെ മതം മാറിയേ ഒക്കുള്ളൂ, അല്ലെങ്കിൽ കല്യാണം നടക്കില്ല എന്ന് പറഞ്ഞപ്പം ഞാൻ കൺവിൻസ്ഡ് ആയി.
ഉം. നമുക്ക് സർട്ടിഫിക്കറ്റ് വേണം.
കാരണം എനിക്ക് മതം മാറാണ്ട് ഉം, എനിക്ക് ഇതിൽ നിന്ന് പിന്മാറാനും വയ്യ.
ഞാൻ മതം മാറിയില്ലെങ്കിൽ കല്യാണം നടക്കില്ല.
ഉം.
അതേസമയം ഞാൻ മതം മാറാണ്ട് എൻ്റെ ഇതിൽ തന്നെ നിന്ന് കഴിഞ്ഞാൽ പറഞ്ഞ പോലെ എനിക്ക് ഇയാളെ നഷ്ടപ്പെടാൻ വയ്യ, കാരണം ഞങ്ങൾ അത്ര അറ്റാച്ച്ഡ് ആയിപ്പോയി.
ഉം. ഉം. ഉം.
അതുകൊണ്ടാണ് ഞാൻ പുള്ളിക്ക് വേണ്ടി ചെയ്ത സാക്രിഫൈസ് ആണ് അത് എൻ്റെ ഫാമിലിയിൽ ഉൾക്കൊള്ളാൻ പറ്റിയില്ല.
ഉം.
അപ്പോൾ അവർ ശരിക്കും പറഞ്ഞാൽ എന്നെ തള്ളിക്കളഞ്ഞു എന്ന് തന്നെ പറയാം. എൻ്റെ പേരൻസൊക്കെ വന്നൊന്നുമില്ല, അവരാരും കല്യാണത്തിന് വന്നൊന്നുമില്ല.
ഉം.
ഭയങ്കര പെയിൻഫുൾ ആയിട്ട് നടന്നൊരു മാരേജ് ആണത്.
ഉം.
പക്ഷേ പുള്ളി എന്നെ he always treated me like a queen. അത്രയും എന്നെ പൊന്നുപോലെയാണ് കൊണ്ടു നടന്നത്. അത്ര എത്ര കാലം അത് ഈ വഴക്കും ബഹളമൊക്കെ ഏത് ഫാമിലിയിലെ പോലും ഞങ്ങൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിട്ടുണ്ട്. എന്നാലും ഞങ്ങൾ പാച്ചപ്പായി പോകുമായിരുന്നു. ഭയങ്കരമായിട്ട് ക്ഷമിക്കുന്ന ടൈപ്പായിരുന്നു ഞങ്ങൾ രണ്ടുപേരും.
ഉം. ഉം.
ദേഷ്യം വന്നാൽ എക്സ്ട്രീമിൽ പോയിട്ടുമുണ്ട്.
ഉം.
അപ്പം ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ എന്നെ സംബന്ധിച്ച് പുള്ളി ഇല്ലാണ്ട് എൻ്റെ ഫാമിലി കംപ്ലീറ്റ് അല്ല എന്ന് എനിക്കറിയാം.
ഉം.
അത്ര പെയിൻഫുൾ ആയിട്ടാണ് ഞാൻ ജീവിക്കുന്നത്. ഈ ഓരോ പാനിക് അറ്റാക്കും എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പം ഞാനൊന്ന് റിക്കവർ ചെയ്ത് വരും. ചിലപ്പം എനിക്ക് ഞാനൊന്ന് പ്രെയറിലോ അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഞാൻ തന്നെ മെഡിറ്റേറ്റ് ചെയ്യും ചില സമയത്ത്, അല്ലെങ്കിൽ എനിക്ക് ഫ്രണ്ട്സ് സംസാരിക്കും, ക്ലിനിക്കൽ സപ്പോർട്ട് പോലെ എനിക്ക് മീഡിയേറ്റ് സംസാരിക്കുന്നവരുണ്ട് എന്നോട് മോട്ടിവേഷണൽ ആയിട്ട്. അവരുടെയൊക്കെ ഒരു ഇമ്പാക്റ്റ് കൊണ്ട് ഞാൻ ഒന്ന് ഓക്കെ ആയി വന്ന് എന്നെ തന്നെ ഞാൻ സ്ട്രോങ് ആയിട്ട് കൊണ്ടുവരുമ്പോൾ എവിടെന്നെങ്കിലും ഒരു ഒരു ഇഷ്യൂ ഉണ്ടാവും.
ഉം.
അത് പിന്നെ നമ്മളെ നമ്മളങ്ങ് വീണ്ടും നമ്മൾ പഴയപടിയാവും.
വീണ്ടും അതായത് എനിക്കിപ്പോഴേ ഉം, മീര കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, ന- മീരയോട് അങ്ങനെ ആ കുഞ്ഞിനെ കുറിച്ച് പറഞ്ഞ ഒരു ഡയലോഗ് നമ്മുടെ വോൾ ലൈഫ് നമുക്ക് കാണിച്ചു തന്നു കൺമുന്നിൽ ഒറ്റയടിക്ക്.
ആ ഓ ഒറ്റ സെക്കൻഡിൽ.
ആരുമില്ല നമുക്കൊന്ന് ചോദിക്കാൻ, അറ്റ്ലീസ്റ്റ് അത് നീ എന്തിനാടാ പറഞ്ഞെന്ന് തടഞ്ഞു നിർത്തി ചോദിക്കാൻ, അതവരെ തല്ലണ്ട, ധൈര്യത്തോടൊന്ന് ചോദിക്കാൻ ഒരാൾ.
ഉം ആ സത്യം വേണ്ട വേണം. എൻ്റെ കുട്ടിയുടെ അച്ഛൻ വേണം അവിടെ, അല്ലെ അവൻ്റെ ബ്രദർ വേണം. എൻ്റെ രണ്ടാമത്തെ മോനോട് പറഞ്ഞപ്പോൾ അവൻ പറയുന്നു എന്ത് ചെയ്യാൻ പറ്റും, ആ ഓട്ടോ ഓടിച്ചിട്ട് പിടിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ അയാളെ. ഞാൻ പറയും എന്താ മോനെ നമ്മൾ ഈ സിറ്റുവേഷനിൽ ചെയ്യേണ്ടത്, കണ്ടോ കുഞ്ഞിനെ ഇങ്ങനെ പറഞ്ഞില്ലേ, എനിക്ക് സഹിക്കാൻ പറ്റില്ല. ഞാൻ എത്ര മണിക്കൂർ കരഞ്ഞു എന്ന് എനിക്ക് ഓർമ്മയില്ല. ഞാൻ ഫോണിൽ ആരോടൊക്കെ സംസാരിക്കുന്നോ അവരോടൊക്കെ വാവിട്ട് കരയുകയാണ് എൻ്റെ കുഞ്ഞിൻ്റെ കാര്യം പറഞ്ഞിട്ട്. അപ്പം അപ്പം ഞാനപ്പോൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന അവൻ്റെ അച്ഛൻ്റെ പ്രസൻസ് ആണ് ആ സമയത്ത്.
ഇപ്പൊ ഈ
വേറെ ആരും അതിന് സബ്സ്റ്റിറ്റ്യൂട്ട് ഇല്ല അവിടെ, പുള്ളിയാണ് വേണ്ടത്.
അതെ, ഞാൻ സത്യം സത്യം ഇത് എനിക്ക് വേണ്ടിയിട്ടല്ല, ഒരു ഹീലിംഗ് പ്രോസസ്സ് നടത്തുന്ന ഒരുപാട് സ്ത്രീകളുണ്ട് ഇവിടെ.
ഉണ്ട് ഉണ്ട്.
ഈ ഒരു സീനുണ്ടല്ലോ, അതായത് നമ്മളോട് ഇവർ പറയുകയാണ് ഇനി നമ്മൾക്ക് ഒത്തുപോകാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഇവർ നമ്മുടെ അടുത്ത് നിന്ന് അകലുന്ന ഒരു സീനുണ്ട്.
ഉം. ഉം. ഉം.
അകലുന്ന ഒരു സീനിൽ ആ ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ് നമ്മൾ ചിലപ്പം നമ്മൾ ആ ശരി ഓക്കെ എന്ന് വേണേ പറയും, പക്ഷെ അടുത്ത നിമിഷം നമ്മളത് ഉൾക്കൊള്ളുന്നില്ല.
നമ്മുടെ കാലൊന്നും മുന്നോട്ട് നീങ്ങില്ല, അറിയോ? കാരണം നമ്മൾ തിരിച്ചു വിളിക്കുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ. അപ്പം നമ്മൾ എൻ്റെ കൂടെ വരും, എൻ്റെ കൂടെ വരും, എൻ്റെ കണ്ണുനീര് കണ്ടു കഴിഞ്ഞാൽ എൻ്റെ കൂടെ വരാതിരിക്കാൻ പറ്റില്ല എന്നുള്ള ആ ഒരു ആ ഒരു കോൺഫിഡൻസ് ഭയങ്കരമാണ് നമുക്ക് ആ സമയത്ത്. ആ ഒരു ബെഗ് ചെയ്യുന്നൊരു മൊമെൻ്റ് ഉണ്ടല്ലോ, എനിക്ക് വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല, എനിക്ക് എനിക്ക് ആ ഒരു പ്രസൻസ് ഇല്ലാണ്ട് ഞാൻ കംപ്ലീറ്റ് അല്ല, എൻ്റെ മക്കളും കംപ്ലീറ്റ് അല്ല.
അപ്പം ആ, ആള് വേറെ മറ്റ് പല കാര്യങ്ങളിലാണ് ഹാപ്പിനെസ് കണ്ടെത്തുന്നത് ഇപ്പം. അപ്പം അതൊന്നും നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തതാണ്. അപ്പം അതിൽ നിന്നൊക്കെ വിട്ടുവാ, ഞാനുണ്ട്, ഞങ്ങളുണ്ട്, ഞങ്ങൾക്ക് നിങ്ങളെ വേണം, മറ്റൊരാള് അല്ല നിങ്ങളുടെ അവകാശി, ഞങ്ങളാണ്. ഇരുപത്തേഴ് വർഷമായിട്ട് എൻ്റെ മൂ ഈ മൂന്ന് കുഞ്ഞുങ്ങളെ പ്രസവിച്ചു കൊടുത്ത ഞാനും എൻ്റെ മക്കളുമാണ് നിങ്ങളുടെ എല്ലാ കാര്യത്തിനും അവകാശി. നിങ്ങളുടെ സ്നേഹത്തിന്, നിങ്ങളുടെ ബോഡിക്ക്, നിങ്ങളുടെ സോളിന്, നിങ്ങളുടെ ഇമോഷൻസിന്, നിങ്ങളുടെ ഫിനാൻഷ്യൽ കാര്യങ്ങൾക്ക് എല്ലാം ഞങ്ങൾ നാല് പേരാണ് നിങ്ങളുടെ അവകാശി. അത് മറ്റൊരാൾ വരികയെന്ന് വെച്ചാൽ നമുക്ക് ആലോചിക്കാൻ പറ്റുന്ന കാര്യമല്ല. നമുക്ക് മറ്റൊരാൾക്ക് പുള്ളി പ്രയോറിറ്റി കൊടുക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് ചിന്തിക്കാൻ വയ്യ. ഞാൻ അത്ര പൊസസീവാണ് ഞാൻ, റൈറ്റ് ഫ്രം the beginning. ആ പൊസസീവ്നെസ് ഞാൻ ചിലപ്പോൾ വയലന്റ് ആയിട്ടായിരിക്കും കാണിക്കുന്നത്. അപ്പം അത് അത് മനസ്സിലാക്കുക എന്നുള്ളതാണ് ഞാൻ ആഗ്രഹിച്ചത്. എൻ്റെ കൂടെ തിരിച്ചു വരിക എന്നുള്ളത് എന്തൊക്കെ ഈ മൊമെന്റ് വരെ പുള്ളിയുടെ ഭാഗത്തുനിന്ന് എന്തൊക്കെ എനിക്ക് സഹിക്കാൻ പറ്റാത്ത കാര്യം ഉണ്ടായാലോ, I was ready to forgive only for എൻ്റെ ഈ ഒരു കുഞ്ഞിന് വേണ്ടിയിട്ട് മാത്രം. ഇവനെ വളർത്തിക്കൊണ്ട്, ഇവനെ എങ്ങനെ ഇവനെ വളർത്തിക്കൊണ്ട് വരിക എന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. എൻ്റെ മറ്റു രണ്ട് കുട്ടികളെ കുറിച്ചും എനിക്ക് ഇത്രയും ബോധറേഷൻ ഇല്ല. അവര് മേജറായി.
പൊസസീവ്നെസ് ആയിരിക്കുമോ നിങ്ങളുടെ ലൈഫിൽ?
പൊസസീവ്നെസ് എന്ന് പറയുമ്പോൾ എനിക്ക് സ്നേഹക്കൂടുതൽ കൊണ്ടുള്ള പൊസസീവ്നെസ് ആണ്.
അല്ല, അത് മീര, ഓക്കെ,
അത് ചിലർക്ക് താങ്ങാൻ പറ്റില്ലായിരിക്കാം, അതും ഉണ്ടാവും, അതും ഉണ്ടാവും.
ആ ആ അതെന്താണെന്നറിയോ, ഇപ്പം മീര പറയുന്ന എനിക്ക് മനസ്സിലാവും പൊസസീവ്നെസ് കൊണ്ടാവാം എന്നതിനെ നമുക്ക് സിംപ്ലിസിറ്റി ചെയ്യാൻ പോലും പറ്റില്ല.
അതെ അതെ അതെ. പക്ഷേ പുള്ളി എൻ്റെ ഒരു എന്താ പറയണ്ടേ, എൻ്റെ ഫ്രണ്ട് അല്ല, എൻ്റെ ബോയ് ഫ്രണ്ട് അല്ല, എൻ്റെ ബിസിനസ് പാർട്ട്ണർ അല്ല, ഒന്നുമല്ല, എൻ്റെ ഭർത്താവാണ്. എനിക്ക് ഫുൾ റൈറ്റ് ഉള്ള വ്യക്തിയാണ്. ആൾക്ക് അതെ, അദ്ദേഹത്തിന് സൗഹൃദങ്ങൾ വളരെ കുറവാണ്.
അപ്പോഴും അദ്ദേഹം ഒരു മനുഷ്യനാണ്.
അയാൾ പുള്ളി എല്ലാം എന്നിലാണ്. എൻ- ഞാൻ തന്നെയാണ് പുള്ളിയുടെ ഒരു വേൾഡ്. എന്നെ സംബന്ധിച്ച് പുള്ളി തന്നെയാണ് എൻ്റെ വേൾഡ്. അതിനപ്പുറത്തേക്ക് എനിക്ക് സൗഹൃദങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ ഞാൻ എൻ്റെ പി ആർ കുറച്ച് വൈഡാണ്, പുള്ളിയൊക്കെ കൂടുതൽ കുറച്ചും കൂടെ ആളുകളുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്നുണ്ട് ഞാൻ. അപ്പം എനിക്ക് സൗഹൃദങ്ങളുണ്ട്. അപ്പം സൗഹൃദങ്ങൾ എന്ന് പറയുമ്പോൾ എന്നാൽ പോലും ഞാൻ അവരെ എൻ്റെ ഫാമിലിയിലേക്ക് എന്താ പറയണ്ടേ, ആ, ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു സൗഹൃദങ്ങൾക്കും ഞാൻ ഇട കൊടുത്തിട്ടില്ല. അൾട്ടിമേറ്റ്ലി അവരെനിക്കൊരു ബുദ്ധിമുട്ട് ഉണ്ടായിട്ടുണ്ട്, പല ഫ്രണ്ട്സിൻ്റെ ഭാഗത്തുനിന്നും എനിക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അവരെ നമ്മൾ എവിടെ വെച്ച് കട്ട് ഓഫ് ചെയ്യണമെന്ന് നമ്മൾ പഠിക്കും, നമ്മൾ തീരുമാനിച്ചേ വെക്കുള്ളൂ. അല്ലെങ്കിൽ അവർ നമ്മുടെ ഫാമിലി കയറി കളിക്കും. ഉം, ആ- ആ ഒരു ബൗണ്ടറി നമ്മൾ സെറ്റ് ചെയ്തില്ലെങ്കിൽ നമ്മുടെ ലൈഫ് അവിടെ തീരുകയാണ്. ഇപ്പം ഒരു സ്റ്റാഫിന് പോലും നമ്മുടെ ലൈഫിൽ ഇൻ്റർഫിയറൻസ് ചെയ്യാനുള്ള ഒരു റൈറ്റ് നമ്മൾ കൊടുക്കരുത്. ഇപ്പം സപ്പോസ് ഇപ്പം നമ്മുടെ ഇപ്പം റെസ്റ്റോറൻറ്റിൽ സംഭവിച്ചൊരു കാര്യം അതാണ്. ഒരു ഒരു സ്റ്റാഫ്, ആ സ്റ്റാഫ് അല്ല എൻ്റെ ഹസ്ബൻഡിനെ കൺട്രോൾ ചെയ്യേണ്ടത്. May be she may be ഒരു ഒരു ഫീമെയിൽ ആയിരിക്കാം. അവർക്ക് കൊടുക്കേണ്ട ഒരു പൊസിഷനുണ്ട്, അവർക്ക് അതേ കൊടുക്കാവുള്ളൂ. അതിനപ്പുറത്തേക്ക് അവരെ ഫിനാൻഷ്യൽ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യാനോ അല്ലെങ്കിൽ പേഴ്സണൽ ലൈഫിനെ കുറിച്ച് ഷെയർ ചെയ്യാനോ അവർക്ക് ആവശ്യത്തിൽ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കാനോ ഒരിക്കലും നമ്മളതിൽ ആ ഒരു ലിമിറ്റിൽ അപ്പുറം പോകരുത്. ആ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരവിടെ അത് she will take advantage of that. അവിടെ നമ്മുടെ ഫാമിലി പോവുകയാണ് അവിടെ. അങ്ങനെ വരാനേ പാടില്ല.